നമസ്കാരം. cherpulassery അയ്യപ്പൻകാവിലെ എട്ടാം വിളക്ക് ഉത്സവമാണ് ഇന്ന്. എട്ടാം വിളക്കിന് ഏറെ മറ്റു ക്ഷേത്ര ചടങ്ങുകൾക്കൊപ്പം തന്നെ മറ്റുള്ള വലിയൊരു പ്രത്യേകതയാണ് എട്ടാം വിളക്ക് ദിവസം നടക്കുന്ന കഞ്ഞി സദ്യ. ധാരാളം ആളുകളാണ് ഈ കഞ്ഞിസദ്യ കഴിക്കാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നീണ്ട ക്യൂ ആണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇതിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഉൾപ്പെടെ ഭക്തജനങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ദീർഘനേരമായി ക്യൂ ഒക്കെ നിന്നിട്ടാണ് നിരവധി ആളുകൾ ഇപ്പോൾ ഈ കഞ്ഞിസദ്യ കഴിക്കാൻ എത്തിയിരിക്കുന്നത്. ഈ ഉത്സവ ദിനത്തിലെ ഒരു പ്രധാന വഴിപാട് കൂടിയാണ് ഈ കഞ്ഞിസദ്യ. മറ്റ് ആ ക്ഷേത്രങ്ങളിലുണ്ടോ എന്നറിയില്ല, എങ്കിലും ഈ അയ്യപ്പൻകാവിലെ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു ചടങ്ങിന്റെ ഭാഗമാണ് ഈ സദ്യ എന്ന് പറയുന്നത്. കഞ്ഞി സദ്യ, അതായത് കഞ്ഞി ഉണ്ട്, പുഴുക്കുണ്ട്, വേറെ എന്തൊക്കെയാണ്, പപ്പടമുണ്ട്. എന്തൊക്കെയാണ് ചേട്ടാ കഞ്ഞി സദ്യയിലുള്ളത്? എന്തൊക്കെ ഐറ്റം?
കഞ്ഞിയുണ്ട്, പുഴുക്കുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്.
അച്ചാറുണ്ട്.
ആ, ഞാൻ പന്നി കുറിച്ചിരുന്നു.
ഏട്ടാ എവിടുന്ന വരുന്നത്? പന്നിക്കുറിച്ച്. ഈ കഞ്ഞി സദ്യ എല്ലാ പ്രാവശ്യം കഴിക്കാൻ വരാറുണ്ടോ?
ആ, കുറച്ച് കുറച്ച് നേരം ഇവിടെ പണിയെടുക്കും, അത് കഴിഞ്ഞാൽ കഴിക്കും.
എന്താ നല്ല ടേസ്റ്റാണോ?
ആ, കഞ്ഞി.
ഒരു ഒരു പ്രസാദം എന്നുള്ള നിലയ്ക്കാണോ കഴിക്കണത് കഴിക്കണത് അല്ലേ?
അതെ അതെ അതെ. ആ,
അയ്യപ്പന്റെ ഒരു പ്രസാദം എന്നുള്ള രീതിക്കാണ് കഴിക്കുന്നത് അല്ലേ?
അതെ അതെ.
സന്തോഷം. അപ്പൊ ധാരാളം ആളുകൾ. ഇതാണ് കഞ്ഞിസദ്യയുടെ ഐറ്റംസ് ഒന്ന് കാണിച്ചു കൊടുക്കും. കഞ്ഞിസദ്യയിൽ പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പുഴുക്കല്ലേ ഇത് ചേച്ചി? പുഴുക്കാണല്ലേ? ഇവിടെ കഞ്ഞിസദ്യ കഴിക്കാൻ വരാറുണ്ടോ എല്ലാ പ്രാവശ്യം? എവിടുന്നാ വരുന്നത്?
അടയ്ക്കാ ചോറ്.
അടയ്ക്കാൻ പറ്റുള്ളൂ. എന്താണ് ഈ കഞ്ഞിസദ്യക്ക് വരാൻ കാരണം?
അതൊക്കെ തന്നെയുള്ളു. പുഴുക്ക്, പപ്പടം, അച്ചാറ്.
പുഴുക്കേ, പപ്പടം ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ പ്രത്യേക ടേസ്റ്റാ.
നമ്മള് വീട്ടിലുണ്ടാക്കിയാലൊന്നും ഇങ്ങനെ കിട്ടില്ല.
ഇല്ല ഇല്ല. എട്ടാം വിളക്കിന്റെ കഞ്ഞിയാണ്.
എട്ടാം വിളക്കിന്റെ കഞ്ഞിയുടെ പ്രത്യേകത ഒന്ന് പറയും. എല്ലാ പ്രാവശ്യം കഴിക്കാൻ വരാറുണ്ടോ?
എല്ലാ പ്രാവശ്യം ഒരു മുപ്പത് വർഷമായി കഴിക്കാൻ തുടങ്ങി.
മുപ്പത് വർഷമായിട്ട് കഴിക്കാറുണ്ട്. ആ മുപ്പത് വർഷം ഒരേപോലെ തന്നെയാണ്.
ആ.
ഇതിലിപ്പോ എന്തൊക്കെയുള്ളത് പറഞ്ഞാൽ പപ്പടല്ലേ, അച്ചാറ്, ഒരു ഒരു പുഴുക്ക്, പിന്നെ കഞ്ഞി, സാധാ
ഉം, പപ്പടം, അച്ചാറ്, പുഴുക്ക്, അത് മതി, അത് മതി നമ്മുടെ സദ്യ കഴിക്കണേക്കാളിലും.
അത് മതി നമ്മുടെ വയറ് നിറയും. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഒരു ഇവിടെ വരുന്ന ശാസ്താവിന്റെ ഒരു പ്രസാദമായിട്ടാണ് കാണുന്നത്.
അതെ അതെ,
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
എല്ലാ വർഷവും വരാറുണ്ട്.
ഉം, വീട്ടിൽ പണിക്കാരുണ്ട്, അതൊക്കെ വെച്ചിട്ടാ ഞാൻ ഓടിയണത്.
ഇന്ന് ഇന്നത്തെ ഒരു ദിവസം ഇതാണ് നമുക്ക് വലുത്.
അതിനു വേണ്ടി നേരത്തെ വീട്ടിലെല്ലാം വെച്ചുണ്ടാക്കി.
അതല്ലേ? ആ വീട്ടിൽ നിന്ന് വേറെ ആരും വന്നിട്ടുണ്ടോ?
ഇല്ല.
ആരുമില്ല.
ഇല്ലേ, ഉവ്വേ, അവരൊക്കെ കുടിച്ചിട്ട് പോയി.
അടുത്തുള്ളവരൊന്നും വന്നിട്ടില്ല.
എനിക്കിന്ന് പണിക്കാരുള്ളത് കാരണം വൈകിയതാ.
ആ കുറെ നേരം കാത്തു നിന്നോ?
ആ, ക്യൂ നിന്നിട്ട് കുറേ
കുറേ. എന്നാലും ഇത് കഴിച്ചിട്ടേ പോവുള്ളൂ, കഴിച്ചിട്ടേ പോവുള്ളൂ.
പോവുള്ളൂ.
അപ്പൊ അതാണ് ആളുകൾ പറയുന്നത്. അതായത് എത്ര നേരം ക്യൂ നിന്നാലും ഈ ഒരു ദിവസം ഇവിടെ എത്തി ഈ ഒരു സദ്യ കഴിക്കുക എന്നുള്ളത് അവർക്കൊരു പ്രത്യേക അനുഭൂതിയാണ് അല്ലെ? കഞ്ഞി സദ്യയുടെ എന്താ പറയുക മുമ്പ് കഞ്ഞി സദ്യ എങ്ങനെ ഉഷാറുണ്ടോ?
ഉഷാറുണ്ട്.
ഉഷാറാണ്. എന്തൊക്കെയാണ്,
പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പുഴുക്കുണ്ട്.
എവിടുന്നാ വരുന്നത്?
ഏലംകുളം മുതുകുർശി.
ഏലംകുളത്തുനിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
മുതുകുർശി.
ഇതറിയും, ഇന്ന് ഈ ദിവസം അറിയും ഇവിടെ വരുന്നത്.
ഞങ്ങൾ കൊടിയേറ്റത്തിന്റെ അന്ന് വന്നു.
വന്നിരുന്നു. കഞ്ഞി സദ്യക്ക് വരാറുണ്ടോ?
അപ്പൊ ഇവിടെ ഞങ്ങൾ വരും. എന്താ ഇവിടെ മകൻ ഇവിടെ കടട്ടെ മുതൽക്ക് പൂക്കട അനൂപ്.
അപ്പൊ അങ്ങനെ വരും, അറിയാം.
അതെ, ഈ ഡെക്കറേഷനൊക്കെ ചെയ്തിരുന്നു. അവൻ എൻ്റെ മകനാ.
ഇത് കഴിക്കണത് ഒരു പ്രത്യേക രസമാണ്.
ഉണ്ട്, രസമുണ്ട്. ആ.
എങ്ങനെയുണ്ട് കഞ്ഞി?
കഞ്ഞി നന്നായിട്ടുണ്ട്. ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് വന്നതാണ്.
ഉഷാറാണ്.
ഓ, സന്തോഷാണ്.
ഇതിലിപ്പോ എന്തൊക്കെയാ
ഇത് ചക്ക, മുതിര, പരി പുഴുക്ക്, മാങ്ങ അച്ചാറ്, പപ്പടം.
ഇത് കഴിക്കുന്ന ഒരു രസമാണല്ലേ?
ഇത് കഴിക്കാൻ വേണ്ടിയിട്ടില്ല എത്രയും ദൂരത്തുനിന്ന് വരുന്നത്.
എവിടുന്ന് വരുന്നത്?
ഞാൻ കിഴൂരിന്നാണ്.
തിരൂരിന്നായിരുന്നു.
ഞാൻ
ഈ ഒരു പ്രസാദം കഴിക്കാൻ വേണ്ടി വരിക.
തീർച്ചയായിട്ടും.
കുറെ നേരമായോ വന്നിട്ട് ക്യൂ നിന്നിട്ട്?
ഒക്കെ നിന്നിട്ട് പറഞ്ഞേരായോ. ഞാനും വാഴയം കിടന്ന് വരുന്നു,
പ്രസാദം വാഴയങ്കടന്ന് വരുന്നു, malappuram ജില്ലയിൽ നിന്ന് വരുന്നത്.
malappuram ജില്ലയിൽ നിന്ന്. ഭഗവാന്റെ പ്രസാദല്ലേ, അപ്പൊ അത്ര ദൂരെ ഇല്ല.
ആ, അപ്പൊ ഇന്നൊരു ദിവസം ഇവിടെ വരാറുണ്ടോ?
അന്ന് ഇന്നൊരു ദിവസം ആദ്യമായിട്ട്.
ഇതെങ്ങനെ അറിഞ്ഞ് കഞ്ഞി സദ്യയുടെ കാര്യം?
അയ്യോ അറിയാം, എന്റെ വീട് ഇവിടെ നെല്ലായാണ്.
എല്ലായാണ്. അപ്പൊ അങ്ങനെ അറിഞ്ഞു. ഇതാരാ?
ഇത് വേണ്ടല്ലോ മോളെ.
ഇഷ്ടായോ കഞ്ഞി? കഞ്ഞി ഇഷ്ടായോ? അടിപൊളിയാണ്. കഞ്ഞി കഴിച്ചിട്ടുണ്ടോ വീട്ടിൽ നിന്നൊക്കെ? വീട്ടിൽ നിന്ന് കഴിക്കുന്ന കഞ്ഞി കഞ്ഞി വ്യത്യാസമുണ്ടോ?
ആ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. എങ്ങനെയുണ്ട് സദ്യ?
സൂപ്പറായിട്ട്.
സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോ കഞ്ഞി സദ്യ ഇപ്പൊ ധാരാളം ആളുകൾ ഇത് കഴിച്ചോണ്ടിരിക്കുകയാണ്. വരി വരിയായിട്ട് ഇത് വിളമ്പി കൊടുക്കുന്നുണ്ട് ആളുകൾ. ഇപ്പൊ ഈ കഞ്ഞി സദ്യയിലെ ഐറ്റംസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. മാങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, അതുപോലെ തന്നെ ചക്ക ഉപയോഗിച്ചുള്ള ഇടിച്ചക്ക തോന്നുന്നു ഉപയോഗിച്ചുള്ള ഒരു പുഴുക്കുണ്ട്. ഈ കഞ്ഞിസദ്യ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ കഞ്ഞിസദ്യ ഉണ്ടാക്കുന്ന കാഴ്ചകൾ ഇവിടെയാണ് കൊടുക്കുന്നത്. ഈ കഞ്ഞിസദ്യയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് നമുക്ക് ചോദിച്ചു നോക്കാം ഇവരോട്. കഞ്ഞിസദ്യ ഉഷാറല്ലേ?
ഓ, ഉഷാറാണ്.
ഇതിപ്പോ എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ കഞ്ഞിസദ്യയില്?
പുഴുക്ക്, മാങ്ങാച്ചാറ്, പപ്പടം, കഞ്ഞി. ആ ആ ഇന്നലെ രാവിലെ തുടങ്ങണം, രാവിലെ തുടങ്ങിയിരുന്നു.
ഇത് ഇന്നലെ തുടങ്ങിയതാവൂലേ നേരത്തെ? എത്ര പേർക്ക് ഇപ്പൊ ഇത് എങ്ങനെ കണക്ക്
ഒരു നാലയ്യായിരം ആറായിരം പേരെ ഇത് കഞ്ഞി കുടിക്കും. ഇപ്പൊ രാവിലെ പകർച്ച ഉണ്ട്, നാല് നാലര ടു എട്ടര വരെ പകർച്ച ഉണ്ട്.
കൊടുക്കും?
വീട്ടിൽ കൊടുക്കും, വീട്ടിൽ നിന്ന് വന്ന് കൊടുക്കും.
അങ്ങനെ പ്രസാദമായിട്ടാണ്.
ആ പ്രസാദമായിട്ട് തന്നെ കൊടുക്കും, കഞ്ഞിയും കൊടുക്കും, അച്ചാറും കൊടുക്കും.
ഇതിപ്പോ ഭഗവാന്റെ ഈ എട്ടാം വിളക്ക് ദിവസം അല്ലെങ്കിൽ ഉത്സവം
ദിവസമുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങൾ പ്രസാദമുണ്ട്. അത് ഒരു പതിനൊന്ന് ടു രണ്ട് മണി വരെ അത്രേ ഉള്ളൂ.
എനിക്കോട് അയ്യപ്പങ്കാവില് മാത്രമാണ് ഇങ്ങനെ ഒരു കഞ്ഞി സദ്യ കണ്ടിട്ടുള്ളത്. അതിന്റെ പ്രത്യേകത എന്താണ്?
അത് പണ്ട് കാലം മുതലൊക്കെ ഉള്ളതാണ്. അത് തന്നെയാണ് കുറേ കാലമായിട്ടല്ലേ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പം മുതലേ ഉള്ളത് തന്നെയാണ്.
കുറെ കാലമായിട്ടുള്ള
ആ
ഇപ്പൊ ആളുകൾ കൂടിയിട്ടുണ്ടോ പണ്ടത്തേക്കാൾ?
ഓ ഇഷ്ടം പോലെ ധാരാളം ആൾ കൂടിയുണ്ട്.
അപ്പൊ അതാണ് പറയുന്നത്. ഇതാണ് പുഴുക്കാണിത്, ചക്ക പുഴുക്ക്. ചക്കയും മുതിരയും ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ പയറൊക്കെ ഉണ്ടാക്കിയ ഒരു പുഴുക്കാണ് ഈ നടക്കുന്നത്. ഇങ്ങനെ ധാരാളം ആളുകളാണ് ഇപ്പൊ ഈ കഞ്ഞിസദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതായാലും രാവിലെ തുടങ്ങിയതാണ്. രാവിലെ ഇത് വീടുകളിലേക്ക് കൊണ്ടുപോകാനും ആളുകൾ കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പൊ ഇവിടെ ഈ പ്രസാദ വിതരണം നടക്കുന്നത്. ഇവരോട് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് കഞ്ഞിസദ്യ?
കഞ്ഞി സദ്യ അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. കൊടുത്ത് കഴിഞ്ഞോ?
ഏ ഇല്ല ഇല്ല, സാധനമൊക്കെ ഉണ്ട്.
സാധനം ഇഷ്ടംപോലെ ഉണ്ട്.
ആ.
സാധനം ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ ആളുകൾ കൊടുക്കണം, നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. ഇവിടെ ആളുകൾ കഴിക്കുന്നുണ്ട്. ഇവരോടൊക്കെ ചോദിച്ചു നോക്കാം കഞ്ഞിസദ്യയുടെ വിശേഷം. കഞ്ഞിസദ്യ കഴിച്ചോ?
എന്താ അടയാളം? ഏ ഓ ഗംഭീരം ഗംഭീരം.
എങ്ങനെയുണ്ട് കഞ്ഞിസദ്യ? ഗംഭീരം.
ചാറ്, ചമ്മന്തി, ചക്കപ്രഥമ, രസികൻ, ഉപ്പേരി, പാൽപ്പായസ്, സാമ്പാറ്, ചൂടുള്ള ചോറ്, കറികൾ പലവകെ, പപ്പടേ, നെയ്പ്പരിപ്പ്, ചോരും നെയ്യ്, പഴേ, തേൻ, ദധി, വിവിധ പദാർത്ഥങ്ങളെ നിങ്ങളെല്ലാവരും കൂടി സഹായിക്കണം. ഇവന് വിശക്കും പോയി കുമ്പ തീർക്കാൻ. ഇതൊക്കെ നല്ല സദ്യ കേട്ടാ. അതിന് പകരാണ്, അതിന് പകരം ഈ കഞ്ഞിയും ഈ cherpulassery യിൽ എട്ടാം വിളക്കിന്റെ കഞ്ഞിയും മുതിരപ്പുഴുക്കും പപ്പടവും ഉപ്പിട്ടും കൂട്ടി കഴിച്ചാൽ അതിന്റെ ഇരട്ടി പല ഗുണമുണ്ട്. അതാ അതാ ശ്ലോകം പറയാൻ കാരണം.
സാറാണ്
ഗംഭീരൻ ഗംഭീരൻ.
അടിപൊളി.
ഞാൻ ഇപ്പൊ രണ്ടാമത് പ്രാവശ്യമാണ് കഴിക്കണം. ഒരു പ്രാവശ്യം എൻ്റെ വീട്ടിലേക്ക് ഭാര്യ രാവിലെ നേരത്തെ കുളിച്ച് എൻ്റെ അമ്പലത്തിൽ പോയി വന്ന് കഞ്ഞിയും കൊണ്ടുവന്നു. അപ്പൊ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് ആദ്യം കഞ്ഞിയാ കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറേ ആയി. പിന്നെ രണ്ടാമത് ഇവിടെ വന്ന് മേളം കണ്ടു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കഴിക്കണം. അതുകൊണ്ട് വളരെ ഗംഭീരമുണ്ട്.
എന്തായാലും കഴിക്കട്ടെ, കഞ്ഞി ഇതാ കൊടുന്നുള്ളൂ, കഞ്ഞി സാറട്ടെ, കഞ്ഞി കഴിഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടേക്ക് ഉള്ളിലേക്കൊക്കെ വന്ന കുട്ടികളൊക്കെ ധാരാളം കഞ്ഞി കഴിക്കുന്നുണ്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ സംബന്ധിച്ചിട്ട് നല്ലൊരു ഇതായിരിക്കും ഈ കഞ്ഞി, ഈ ഭഗവാന്റെ ഈ പ്രസാദം എന്ന് പറയുന്ന ഈ കഞ്ഞി കുടിക്കല്. വീട്ടിൽ നിന്ന് കിട്ടാത്ത ഒരു അനുഭൂതിയാണ് ഇപ്പൊ ഈ ക്ഷേത്രത്തിൽ ഈ എട്ടാം വിളക്കിന്റെ ഭാഗമായിട്ട് ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കഞ്ഞിസദ്യ തുടരുകയാണ്. ധാരാളം പേര് ഇപ്പോഴും കഞ്ഞിസദ്യ കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. എന്തായാലും എട്ടാം വിളക്ക് ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ അയ്യപ്പൻകാവിൽ നടക്കുന്ന ഈ കഞ്ഞിസദ്യ എന്ന് പറയുന്നത്. ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവര്, ദൂര മറ്റു ജില്ലകളിലുള്ള ദൂര ദിക്കുകളിലുള്ളവരൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു കഞ്ഞിസദ്യക്ക് വേണ്ടി മാത്രം ഇവിടെ എത്തുന്ന ഒരു കാഴ്ചയാണ്. നീണ്ട നേരമായി ക്യൂ നിൽക്കുന്ന ആളുകളും പുറത്ത് നിൽക്കുകയാണ്. എന്തായാലും രാവിലെ തുടങ്ങിയ ഈ സദ്യ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഉച്ച കഴിയുന്നവരെ തുടരും എന്ന് തന്നെയാണ് കമ്മിറ്റി അധികൃതർ പറയുന്നത്. എന്തായാലും ഇവിടെ വരുന്ന എല്ലാവർക്കും ഈ കഞ്ഞി സദ്യ കഴിക്കാൻ വേണ്ട സൗകര്യങ്ങളൊക്കെ ഇവിടെ ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് മുഴുവൻ പേർക്കും കഞ്ഞി സദ്യ കഴിക്കാൻ വേണ്ട സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിൽ തന്നെയാണ് ഇത്തവണയും ഈ എട്ടാം വിളക്ക് ഉത്സവം കഞ്ഞിസദ്യയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓരോ ഭക്തരും ഈ കഞ്ഞിസദ്യ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു കഴിക്കു കഴിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കഞ്ഞിസദ്യ തുടരുകയാണ്. ഇന്ന് എട്ടാം വിളക്കാണ് cherpulassery അയ്യപ്പൻകാവില് നടന്നുകൊണ്ടിരിക്കുന്നത്. എട്ടാം വിളക്കിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കഞ്ഞിസദ്യ, വിശേഷാൽ ചടങ്ങായി കഞ്ഞിസദ്യ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Kavitha Gold and Diamonds, the versatile jewellery.